എല്ലാവർക്കും നമസ്കാരം.
Sreeman Sreemathi family വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ ഒരു ഡാൻസ് വീഡിയോ കാണിച്ചിരുന്നു. ഡാൻസ്, നമ്മളെ പിള്ളേരുടെ ഡാൻസ്, നമ്മളുടെ ഡാൻസ്, കരളേ എന്നുള്ള പാട്ടൊക്കെ അന്ന് ഞങ്ങൾ ഒരു വരി പാടിയായിരുന്നു.
കരളി
അപ്പോൾ അതിനകത്തൊരു കമൻറ്റ് വന്നിരുന്നു, നിങ്ങൾ പാടിയത്, അതെ ഈ പാട്ട് നിങ്ങളൊന്ന് പാടണമെന്ന് പറഞ്ഞിട്ട്.
ഈ പാട്ടൊന്ന് പാടണമെന്നും പറഞ്ഞൊരു കമൻറ്റ് വന്നായിരുന്നു.
അപ്പോൾ ഞങ്ങൾക്കും പാടാനൊക്കെ ഒരു ഇഷ്ടമുള്ള ആൾക്കാരാണ്, വലിയ പാട്ടൊന്നും അറിയില്ലെങ്കിലും ഞങ്ങളൊന്ന് മൂളി നോക്കാം കേട്ടോ. കരളേ കരളിൻ്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ,
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ,
അങ്ങനെ നീ ചിലമ്പാതടി കുറുമ്പി എൻ്റെ സ്നേഹിതയാണു നീ.
ഇവയാണ് കരളേ കരളിൻ്റെ കരൾ എന്നോടൊന്നു ചിരിക്കൂ.
കരളേ കരളിൻ്റെ കരളേ എന്നോടൊന്നിച്ചിരിക്കൂ. അങ്ങനെ കരളും അല്ല, നമ്മുടെ കരളും കരളിൻ്റെ കരളും പിന്നെ കരളിൻ്റെ കരളിൻ്റെ കരളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വിജയവാഡയിൽ നിന്ന് അല്ല വിജയവാഡയിലേക്ക് ഒരു ട്രിപ്പ് പോയതിൻ്റെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് കുറച്ചുകൂടെ ആന്ധ്ര വീഡിയോസ് കാണിക്കാനുണ്ട്. അതിനകത്തെ ഫസ്റ്റ് വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്, Undavalli caves.
അത് വിജയവാഡയിലാണ് അല്ലേ?
ഗുണ വിജയവാഡയിൽ നിന്ന് വിജയവാഡയിൽ നിന്ന് ഗുണ്ടൂർ പോകണം, ഗുണ്ടൂർ ഡിസ്ട്രിക്റ്റിലാണ്.
വിജയവാഡ, ഗുണ്ടൂർ. ആ,
അപ്പോൾ ആ ഒരു കേവ്സ്, പിന്നെ ഒരു പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു ക്ഷേത്രം, അതെല്ലാം നമുക്ക് വഴിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നരസാപൂർ ഗുണ്ടൂർ എക്സ്പ്രസ് എന്നാണ് പറയുന്നത്. ഞങ്ങൾ കറക്റ്റ് ഡോട്ട് ടൈമിലാണ് എത്തിയത് ഇപ്രാവശ്യം. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഓട്ടോയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് വരാവുന്ന ദൂരമേ ഈ ഗുഡിവാഡ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളൂ. അപ്പോൾ വണ്ടി ഇതാ സ്റ്റേഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് രൂപയാണ് ടിക്കറ്റ്. ആകെ ഒരു മണിക്കൂർ ആണ് ഇതിൻ്റെ ജേർണി ടൈം ഉള്ളത്.
അതുകൊണ്ട് തന്നെ നമ്മള് നമ്മളെന്താ സ്ലീപ്പറൊന്നും എടുക്കാനൊന്നും നിന്നിട്ടില്ല.
അതെ ജനറൽ, അതെ ഇരിക്കാൻ ശ്രീമതിക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി, ഞങ്ങള് നിൽക്കുകയാണ്.
നമ്മൾ ജനറൽ കമ്പാർട്ട്മെന്റിൽ പോവാണ്. ശ്രീമതി എപ്പോഴും ലക്കിയാണ് കേട്ടോ.
അതെ അതെ
ആദ്യം തന്നെ ചാടി കയറി സീറ്റൊക്കെ പിടിച്ചിരുന്നു.
അതെ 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 അമ്മൂമ്മമാര് അങ്ങനെയാണല്ലോ, പേരക്കുട്ടികളെ ആദ്യം തന്നെ കംഫർട്ടബിൾ ആക്കും.
സാൻവിനെ മടി കയറ്റി ഇരുത്തി.
അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകളെയാണ് ദൈനംദിനം ഇവിടെ പാസഞ്ചേഴ്സിനെ ഈ സ്റ്റേഷൻ കൈകാര്യം ചെയ്യുന്നത്. പത്ത് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ കാണുന്ന ഒരു ഹോട്ടലാണിത്, ഹൽദിറാംസ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്, നമുക്കറിയാം. ഒരു ട്രെയിനിൻ്റെ കോച്ചുകളുടെ ഒരു ആകൃതിയിലാണ് ഈ ഹോട്ടൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
നല്ല ആംബിയൻസ് ഉള്ള ഒരു ഹോട്ടലാണിത്. നമുക്ക് ആഹാരം കഴിക്കാം, അതുപോലെ പാഴ്സലൊക്കെ മേടിക്കാം. ഹോട്ടലുകളിൽ നിന്നും സാധാരണ ഹോട്ടലിൽ നിന്നും അല്പം ചാർജ് കൂടുതലായിരിക്കും. നമുക്കറിയാം ഹൽദിറാം എന്ന് പറഞ്ഞാൽ പിന്നെ ക്വാളിറ്റി, ഹൈജീൻ ഒക്കെ വളരെ മെച്ചപ്പെട്ടതായിരിക്കും. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും ഈവൻ കേരളത്തിലെ മുക്കിൽ മൂലയിലുള്ള കടകളിൽ വരെ ഹൽദിറാംസിൻ്റെ എല്ലാ പ്രോഡക്ട്സും നമുക്ക് മേടിക്കാൻ കിട്ടുന്നുണ്ട്. പല വറ സാധനങ്ങളൊക്കെ ഹൽദിറാംസിൻ്റെ ഷോപ്പാണ് തൊട്ടടുത്തുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് മൂഗ് ദാള്, ഇങ്ങനെ അഞ്ച് രൂപ മുതൽ പത്ത് രൂപ ഇരുപത് രൂപയ്ക്കുള്ള പാക്കറ്റുകൾ നമുക്ക് ഹൽദിറാംസിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സാൻവിക്ക് എന്തോ എവിടെ പോയാലും ഒരു ഐസ്ക്രീം വേണം. ഐസ്ക്രീം മേടിക്കുകയാണ്, അച്ഛൻ മേടിച്ചു കൊടുക്കുകയാണ്. Undavalli caves, പിന്നെ പോകുന്ന വഴിക്കൊരു ക്ഷേത്രം, അങ്ങനെ പിന്നെ അന്നത്തെ ദിവസത്തെ കാഴ്ചകൾ. അന്ന് ഒരു ദിവസത്തേക്ക് മൊത്തമായിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ നിരക്ക് നിശ്ചയിച്ച് ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്ന വഴിക്ക് നല്ല ഹോട്ടലുകൾ കാണുകയാണെങ്കിൽ നിർത്തണം എന്ന് ഡ്രൈവറെ അടുത്ത് പറഞ്ഞു. കൃഷ്ണ നദിക്ക് കുറുകെയുള്ള പ്രകാശം ബാരേജിൻ്റെ മുകളിലുള്ള റോഡിലൂടെയാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ആന്ധ്രയിൽ രാവിലെ തന്നെ ഒരുപാട് ടിഫിൻ സെൻറ്ററുകൾ ഓപ്പൺ ആകും. വലിയ ഹോട്ടലുകളൊക്കെ വളരെ ചുരുക്കമാണ് ഇങ്ങനെയുള്ള തട്ടുകടകൾ. പിന്നെ ഇവിടുന്ന് ആഹാരം കഴിക്കുന്നത് വളരെ ഹൈജീനിക്കാണ്. നമുക്ക് ഇവരുണ്ടാക്കുന്നത് നോക്കി നമുക്ക് മേടിക്കാൻ സാധിക്കും. ഇവരുടെ ഒരു ഫുനഗുലു, അതേപോലെ ഭൂരി, ഇഡ്ഡലി, ചൂട് ഇഡ്ഡലി, ദോശ, ഇതൊക്കെ നമുക്ക് വളരെ രുചികരവും അവരുടെ ഒരു പ്രത്യേക ചട്നിയൊക്കെ ഉണ്ട്. നിലക്കടലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ചട്നിയാണ് അത്. നമുക്കൊക്കെ ഇപ്പോൾ ആന്ധ്രയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കറങ്ങി നടക്കുന്ന കാരണം നമുക്കതൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങി കേട്ടോ. Dosa expert, dosa expert, very good. Ten years, ten years experience. Tamil Nadu നെയ്, കേരള, കേരള. മലയാളിയാണോ? ആഹാ, എവിടെയാ മലയാളത്തിൽ? കേരളത്തിൽ തൃശ്ശൂരിലാ? ഓ, ഞങ്ങൾ എറണാകുളമാ. ആ, അപ്പോൾ പത്ത് കൊല്ലമായോ ദോശ എടുക്കാൻ തുടങ്ങിയിട്ട്? Very good, very good.
എവിടുന്നാ?
ഞങ്ങൾ എറണാകുളം. ഇപ്പം ഞങ്ങൾ ഇവിടെ അമ്പലത്തിൽ വന്നതാ. Okay, thank you. അതെ അതെ, Channel Sreeman Sreemathi family vlog.
ചാനലിന്റെ പേരെന്താണ്?
അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭൂരി, ഇഡലി, വട ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് യാത്ര തുടർന്നു. നമ്മൾ ആദ്യം പോകുന്നത് ക്ഷേത്രത്തിലേക്കാണ്. mangalagiri എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. തിരിഞ്ഞും വളഞ്ഞും പോകുന്ന റോഡുകളിലൂടെ നമ്മൾ മുകളിലോട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഓർമ്മകൾ മുഴുവനും നമ്മുടെ മലയാളികളില്ലാത്തൊരു സ്ഥലമില്ലല്ലോ എന്നുള്ളതായിരുന്നു. ആ ഇപ്പോൾ കാണുന്ന കാഴ്ച, ആ നഗര കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. കുനുകുനേ ചെറുതായിട്ട് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ മലയുടെ മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, മലയാളികൾ എല്ലാം നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, മിക്കവാറും സ്ഥലങ്ങളിൽ നമുക്ക് ഏതെങ്കിലും ഒരു മലയാളീനെ ചായക്കടക്കാരനായിട്ടോ. ഇവിടെയിൽ ഞാനൊരു ചായക്കടക്കാരനെ പരിചയപ്പെട്ടായിരുന്നു. പുള്ളിയുടെ ഫാദറായിട്ട് ഗുഡിവാഡയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പത്തൊമ്പത് വർഷമായിട്ട് അവിടെ വന്ന് താമസിക്കുന്ന ആളാണ്. അങ്ങനെ മലയാളികൾ ചെന്നെത്തിപ്പെടാത്ത ഒരു സ്ഥലവും ഈ ഭൂലോകത്തില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് കാർ പാർക്കിംഗ്. വണ്ടിയെല്ലാം പാർക്ക് ചെയ്യുക ഇവിടെ. ഇവിടെ നിന്ന് പിന്നെ നമുക്ക് അല്പം ഫ്രണ്ടിലോട്ട് മുകളിലോട്ട് നടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. നമുക്ക് നടന്നു പോയി നോക്കാം. പാർക്കിങ്ങിലൊരു ടീ സ്റ്റാൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്? നല്ല മസാല ടീ ആണല്ലേ?
നല്ലതാ മസാല ചായ.
ആ, ഇവിടെ എല്ലാം അങ്ങനെയാണല്ലോ. ആന്ധ്രയിൽ അങ്ങനെയാണ്. ഈ ടിഫിൻ സെന്ററുകളിലൊന്നും ചായ കിട്ടില്ല. അതിന് സെപ്പറേറ്റ് ടീ സ്റ്റാളിൽ പോയിട്ട് ചായ കുടിക്കണം. ഒരാട്ടിൻകുട്ടി അപ്പോഴത്തേക്കും സാൻവിയുടെ പുറകെ കൂടി സാൻവിക്ക് ആകപ്പാടെ പേടിയായി. എന്തിനാ പേടിക്കണേ?
ആട്ടിൻ ആടിനെ കണ്ട് പേടിക്കുന്ന സാൻവിക്കുട്ടി.
ഓ, ഞങ്ങൾ രണ്ടുപേരും മാച്ച് മാച്ചാണ്, കണ്ടില്ലേ? ഞങ്ങളെ തല മുതല് T shirt match, mobile ഇട്ടിരിക്കുന്ന നോക്ക്.
ബനിയൻ T-shirt match, തല തല.
പിന്നെ ഇതാ ഞങ്ങൾ ബട്ടർ മിൽക്കാണ് കുടിക്കുന്നത്. അവരൊക്കെ ചായ കുടിച്ചപ്പോൾ ഞങ്ങൾ ബട്ടർ മിൽക്കാണ് ഞങ്ങൾ രണ്ടുപേരും കുടിക്കുന്നത്.
ഉച്ചക്കാണെ ഞാനും ഒരു കൈ നോക്കിയേനെ. ഇതിപ്പോ രാവിലെ ആയതുകൊണ്ടാ ഞാൻ ചായയും കുടിച്ച്.
നമ്മളങ്ങനെ ക്ഷേത്രത്തിലേക്ക് മെല്ലെ നടന്നു. ഈ ക്ഷേത്രത്തിന് mangalagiri എന്ന് നമ്മൾ പറയും പൊതുവേ, എങ്കിലും ശരിക്കും പേര് പാനകാല ലക്ഷ്മി നരസിംഹസ്വാമി ടെമ്പിൾ എന്നാണ്. പാനകാല എന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് ആളുകൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. പാനകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ശർക്കര വെള്ളം, അതിനകത്ത് ഏലക്കയൊക്കെ ഇട്ടിട്ടുള്ള ഒരു വെള്ളമാണ്. അതാണത്രേ ഈ കലിയുഗത്തിൽ ഭഗവാന് ഏറെ ഇഷ്ടം. മുൻപ് കൃതായുഗത്തിൽ നൈവേദ്യം ആയിട്ട് സമർപ്പിച്ചിരുന്നത് അമൃതാണ്. പിന്നീട് ദ്വാപര യുഗമായപ്പോഴത്തേക്കും അത് പാല്, പിന്നെ ത്രേതായുഗത്തിൽ നെയ്യ്, ഇപ്പോൾ കലിയുഗത്തിൽ പാനകം. അങ്ങനെയാണ് ഇതിന് ഈ പാനകാല ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം എന്ന പേര് വന്നത്. മൊബൈൽ ഫോണിന് ക്ഷേത്രത്തിനുള്ളിലേക്ക് പരിമിതികളുണ്ട്. ഏതായാലും ഷൂട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് ഓടിച്ച് കാണിക്കാം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ നമ്മൾ തൊഴാനായിട്ട് പോ പോകേണ്ടത് ഈ പാറകൾക്ക് ഇടയിൽ, രണ്ട് പാറകൾക്ക് ഇടയിൽ ഒരു ഗുഹ പോലെ നമ്മൾ തല കുനിഞ്ഞിട്ടൊക്കെ പോകണം, അല്ലെങ്കിൽ തല മുട്ടും. അതിൻ്റെ ഉള്ളിലാണ് കുറച്ച് ചെറിയ വിഗ്രഹങ്ങളും ഒരു ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ രണ്ട് മൂന്ന് പേര് കൂടുതൽ അവിടെ നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങുകയായിരുന്നു. കുറേ സ്റ്റെപ്പുകൾ കയറി പോകാനുണ്ട്, അതുപോലെ നമ്മൾക്ക് ഇറങ്ങാനുമുണ്ട്. നമ്മൾ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴോട്ട് പെട്ടെന്ന് തന്നെ പോന്നു. സാനിക്കുട്ടുമ്മ ദൈവത്തിനടുത്ത് എന്ത് പ്രാർത്ഥിച്ചു?
നല്ല ബുദ്ധി കിട്ടണം, അച്ഛനും അമ്മേനും കുറെ പൈസകൾ കിട്ടണം.
അച്ഛനും അമ്മയ്ക്കും കുറെ പൈസ പൈസ കിട്ടണം അല്ലേ? ആ മോൾക്ക് എന്ത് കിട്ടണം? ബുദ്ധി കിട്ടണം അല്ലേ? ഓക്കെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആ, വലുതാകുമ്പോ എന്താകണം അതൊന്ന് പറഞ്ഞേ.
ടീച്ചർ.
ടീച്ചറാ? ഓ, ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. അമ്മൂമ്മ പറയണ I P S ആവണമെന്നാണ്. മോൾക്ക് ടീച്ചർ ആവാനാണ് ഇഷ്ടം. ഓക്കെ, എന്താണ് പ്രസാദം?
ലഡ്ഡു പ്രസാദാണ് കേട്ടോ മേടിച്ചേ.
ആ, നമ്മളിത് പൈസ കൊടുത്ത് മേടിക്കുന്ന പ്രസാദം അല്ലേ? ഓ, ലഡു ലഡു തിരുപ്പതി ലഡു പോലെ. എത്ര രൂപയാണ് അതിന്?
പതിനഞ്ച്.
പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ. ആ
ആദ്യം നിങ്ങൾക്ക് തന്നെ തരാം.
ആ ഏ കുട്ടുമതില്ല അവർ. പ്രസാദം കഴിച്ചതിന് ശേഷം ഞങ്ങൾ Undavalli caves കാണാനായിട്ട് പുറപ്പെട്ടു.
ഫൈനലി ഉണ്ടവല്ലി കേവ്സിലെത്തി.
Undavalli caves എങ്ങനെയുണ്ടെന്ന് നോക്കാല്ലേ? കേവ്സിൻ്റെ ഉള്ളിൽ കയറി നോക്കാം അല്ലേ?
ആ കേറി നോക്കാം.
അയ്യോ, ഇല്ലല്ല, നമ്മൾ എല്ലോറ കേവ്സിൽ പോയില്ലേ, അതുപോലെയൊന്നുമില്ല.
അങ്ങനെ വലിയൊരു കേവാന്ന് തോന്നുന്നില്ല അല്ലേ? അയ്യോ, അത്
എല്ലോറ കേവ്സ് എത്ര, ഒരു പത്ത് മുപ്പത്താറിന് മുപ്പത്താറിന് എന്തോ കേവ്സ് ഉണ്ട് അവിടെ.
മുപ്പത്തി നാലെണ്ണം ഉണ്ടായിരുന്നു.
ഇത് ഒരെണ്ണോ രണ്ടെണ്ണോ പറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പാ, ഇതെന്താണ് സംഭവം? ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. എന്താ ഗാംഭീര്യം. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറി ഇതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ ഒരു തണുപ്പാണ് കേട്ടോ. നല്ല എക്കോയാണ് ഇതിനകത്ത് കയറി സംസാരിച്ചു കഴിഞ്ഞാലൊക്കെ. ഇത് ഈ ബുദ്ധ സന്യാസിമാർക്ക് വിശ്രമിക്കാനായിട്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. മൊത്തത്തിൽ ആദ്യം കാണുമ്പോൾ തന്നെ ഇതൊരു ഫിനിഷ്ഡ് സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇത് ഉള്ളിലോട്ട് വന്ന് നമ്മൾ കാണുന്ന സമയത്ത് ഇതിൻ്റെ പണികളൊക്കെ ഭയങ്കര അപാരമാണ്. കാരണം ഈ കല്ലിൽ, അതായത് കരിങ്കല്ലിൽ ഇങ്ങനെ ഒരു സംഭവം തീർക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ശില്പികളെയൊക്കെ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയ ആൾക്കാരെയൊക്കെ നമ്മൾ എന്താണ് അവരുടെ വൈദഗ്ധ്യം ഒന്നും പറയാനില്ല. നാലാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ അഞ്ചാം നൂറ്റാണ്ടിലോ ഒക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളതാണെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കണ്ട ഒരു ഡോറ് കണ്ടില്ലേ, ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഇതിൽ നിന്നാണെന്ന് തോന്നുന്നു ഏകദേശം ഒമ്പത് കിലോമീറ്ററോളം ഉള്ളിലോട്ട് ഈ രഹസ്യ പാത ഉണ്ടെന്നാണ് പറയുന്നത്. mangalagiri പർവ്വത നിരകളിലോട്ട് നീളുന്ന അങ്ങനെയാണ്. ഇപ്പോഴും അത് ഓപ്പൺ ആണ്, ഇപ്പോഴും അങ്ങനെ പോകാൻ പറ്റുമെന്നൊക്കെയാണ് ഇവിടുത്തെ നാട്ടുകാർ ഇവിടെ ചോദിക്കുമ്പോൾ പറയുന്നത് കേട്ടോ.
കെട്ടിടത്തിന് അധികം പൊക്കമില്ലാത്ത രീതിയിലാണ് ഇത് പണിതിട്ടുള്ളത്. ചുമരുകളിലൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല തരത്തിലുള്ള കൊത്തു പണികൾ, രൂപങ്ങളൊക്കെ കൊത്തിയിട്ടുള്ളത് നമുക്ക് മനോഹരമാണ്. ഇത് നാല് നിലകളാണ് മൊത്തം ഉള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു നിലയിലേക്ക് മുകളിലോട്ട് പോയി നോക്കാം അവിടെ എങ്ങനെയുണ്ടെന്ന്. അവിടെയും ഇതേപോലെ തന്നെ പലതരത്തിലുള്ള കൊത്തുപണികൾ, രൂപങ്ങൾ, ഒരു എനിക്ക് തോന്നുന്നത് പുരാണ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കഥാസന്ദർഭങ്ങൾ, ചിലതൊക്കെ വ്യക്തമല്ല, അവ്യക്തമായിട്ടുള്ള രീതിയിൽ ഒക്കെയാണ് ഉള്ളത്. ഇത് ചാലൂക്യന്മാരുടെ കാലത്ത് ഇതാ ഇവിടെ ഒരുപാട് ഒരുപാട് വിഗ്രഹങ്ങൾ, ഗണപതി ഒരുപാടുണ്ട്, മഹാവിഷ്ണു, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവരേക്കാൾ ഉപരി ഇത് പഠിക്കുന്ന ആൾക്കാർക്ക്, ഈ ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് ഒക്കെ വളരെ നല്ലതായിരിക്കും ഇവിടെ വരികയാണെങ്കിൽ. കാരണം നാലാം നൂറ്റാണ്ടിൽ അഞ്ചാം നൂറ്റാണ്ടിലെ നിർമ്മിതി എന്നൊക്കെ പറയുമ്പോൾ ഇത് ഇത് കാണേണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഒരു ഒരു ഏകദേശം നല്ല നീളത്തിൽ ഏകദേശം അഞ്ച് മീറ്ററോളം വരും, നാലോ അഞ്ചോ മീറ്റർ വരും. ഇത് അനന്തപത്മനാഭസ്വാമി, അനന്തപത്മനാഭസ്വാമിയുടെ എന്താ പറയുക, അനന്തശയനം. ഇത് ഇവിടെ ആളുകൾ പറഞ്ഞത് ഇത് ലോകത്തിൽ തന്നെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഒന്നിവിടെ, പിന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ അതുകൂടാതെ തെലുങ്കാനയിലെ മറ്റേ ഒരു അനന്തപുരി എന്നോ അങ്ങനെ എന്തോ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നു. പ്രഗത്ഭരായിട്ടുള്ള ശില്പികളാണ് ഇതിൻ്റെ പുറകിലുള്ളത്. വളരെ ആകർഷകമാണ് ഈ ചുവരിൽ ഈ കൊത്തിയെടുത്തിട്ടുള്ള രൂപങ്ങൾ കാണാനായിട്ട്. ഓ, സിംഹത്തിന്റെ പുറത്താണ് ഇന്ന് സാൻവിക്കുട്ടും അല്ലേ? എൻ്റെ പൊന്നേ,
ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യില്ല സിംഹം അല്ലേ?
റിയൽ സിംഹമ കടിക്കും.
റിയൽ സിംഹം കടിക്കും. ഇത് റിയൽ സിംഹം അല്ല അല്ലേ?
അല്ല, എന്നെ ഇത് ദൈവമല്ലേ?
ദൈവമാണോ അത്? ഏതോ മഹർഷിയാണ് സാനുക്കുട്ടുമ്മ. മഹർഷിയുടെ മടിയിലാണ് സാനുക്കുട്ടുമ്മ ഇരിക്കുന്നത്.
അതൊക്കെ നല്ല കാഴ്ചകളൊക്കെ.
നല്ലതാണ് കാഴ്ചകളൊക്കെ അല്ലേ?
ഉം.
ഇഷ്ടമായോ കാഴ്ച?
പിന്നെ അവിടെ ഇന്ത്യ ഫ്ലാഗും ഉണ്ട്.
ഇന്ത്യ ഫ്ലാഗ് ഉണ്ടല്ലേ?
ആ, അത്
ആ, ഇന്ത്യ ഫ്ലാഗ് ഉണ്ട്, കണ്ടു കണ്ടു കണ്ടു. പണ്ട് കാലങ്ങളിൽ, അതായത് നാലാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലൊക്കെ പണിതു എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പോലും എന്ത് ടെക്നോളജി ആയിരിക്കും അന്ന് ഉണ്ടായിരിക്കുക. എന്നിട്ട് പോലും ഇത്രയും വൈഭവം, ഒരു വാസ്തുവിദ്യാ വൈഭവം നമുക്ക് കാണാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. ഉണ്ടവല്ലി ഗ്രാമത്തിലാണ് ഈ കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ Undavalli caves എന്ന് പറയുന്നത്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ, പച്ചപ്പും ഹരിതാഭയൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ചുറ്റുവട്ടത്തും കാണുവാൻ സാധിക്കുന്നത്. ഓടല്ലേ, വീഴും. ദാ അമ്മയും അമ്മൂമ്മയൊക്കെ പുറകെ വരുന്നുണ്ട്. ഇതിനടുത്തായിട്ട് വേറെ ചില ഗുഹകളും ഒക്കെ ഉണ്ട്. അവിടേക്ക് പോകുന്നതിനായിട്ട് നടപ്പാതകൾ അല്ലെങ്കിൽ വഴികളൊക്കെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് വെട്ടി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട് കേവ്, കേവ് ഇവിടെയുണ്ട്.
ബുറ കേവ്സ് ആണോ?
അല്ലല്ല, ഇത് ബൊറ കേവ്സ് അല്ല, ഇത് Undavalli caves. എന്തേ വയ്യേ, നടക്കാൻ വയ്യേ? ഏ
ഒട്ടും പറ്റുന്നില്ല, വെയിറ്റ് കൂടിയതുകൊണ്ടേ ഇപ്പോ നടക്കാൻ കഴിയുന്നില്ല.
അതിന് രണ്ട് സ്റ്റെപ്പല്ലേ കയറിയുള്ളൂ.
ഞങ്ങളൊക്കെ നോക്ക് പയറ് പോലെ നടക്കണത്. അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോവല്ലേട്ടാ.
तुमी काय ना उतरलें तसं.
അതത്രേ ഉള്ളൂ.
രാഘവോ രാഘവ രാഘവ രാഘവ
തോം തോം തോം.
ചെയ്യവത്തതേ സിംഹു.
ഇത്തരത്തിലുള്ള പ്രാചീനമായ ഗുഹകള് കോട്ടകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേകമായ അനുഭൂതിയാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കരളിന്റെ കരളിന്റെ കരള് സാൻവി കുട്ടുമ്മ. അങ്ങനെ നമ്മൾ Undavalli caves ഒക്കെ കണ്ട് പാട്ടും പാടി നമ്മൾ ഗുഡിവാഡയിലേക്ക് മടങ്ങുകയാണ്. നമ്മുടെ കരളും കരളിന്റെ കരളും കരളിന്റെ കരളിന്റെ കരളും. പിന്നെ നമ്മുടെ ശ്രേയക്കുട്ടുമ്മയും സുഷ്മയും ശ്രീരജൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ട്രിപ്പ് ഒന്നുകൂടി അടിപൊളിയായേനെ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധാരാളം ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും വണക്കം.